പ്രിയപ്പെട്ടവരെ, ഭിന്നശേഷി മേഖലയിലെ ഒരു സംരംഭം ഇൻസ്പയർ അതിന്റെ അഞ്ചാം വാർഷികത്തിന്റെ നിറവിലാണ് ഇന്നുള്ളത്. ഭിന്നശേഷി മേഖലയിൽ സമഗ്ര ഉന്നതിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഇൻസ്പയർ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു അയ്യപ്പ തീർത്ഥാടന സമയത്ത് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉൽപ്പന്നത്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സ്വാഭിമാൻ ഇരുമുടിക്കെട്ട് സാമഗ്രികളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഈ മല സീസണിൽ നമ്മൾ ഒക്കെ വാങ്ങുന്നതാണ് അയ്യപ്പസ്വാമിയെ കാണാൻ പോകുമ്പോൾ ഇരുമുടിക്കെട്ട്, അതോടൊപ്പം തന്നെ ഒരു സൈഡ് ബാഗ്, ഒരു വിരിപ്പ്, അതിലേക്ക് വേണ്ടുന്ന ആ, നിരവധിയായിട്ടുള്ള സാമഗ്രികൾ, ഇതൊക്കെ ചേർത്തുകൊണ്ട് ഭിന്നശേഷി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പറ്റം സുഹൃത്തുക്കൾ ചേർന്നിട്ടുള്ള ഈ ഒരു ഉൽപ്പന്നം വിപണിയിലേക്ക് എത്തിക്കുകയാണ്. സോ നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. അതിൽ ചെറിയ കുട്ടി ബാഗ്, രണ്ട് കുട്ടി ബാഗ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുമുടിക്കെട്ട് വരികയാണ്. അതിൽ ഇരുമുടിക്കെട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സൈഡ് ബാഗ് മനോഹരമായിട്ട് ഇവർ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്തതാണ്. ഇവർ തന്നെ സ്റ്റിച്ച് ചെയ്ത മനോഹരമായിട്ടുള്ള ഒരു സൈഡ് ബാഗ് അതിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വിരിപ്പ്, നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു വിരിപ്പ്. അതോടൊപ്പം തന്നെ ഈ ഒരു കിറ്റ്. ഈ കിറ്റിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ആ കിറ്റ് എടുക്കുകയാണെങ്കിൽ ഇരുമുടിക്കെട്ടിലേക്കുള്ള അതിന്റെ കയറ്, അതോടൊപ്പം തന്നെ ഇതിലേക്ക് വേണ്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും, അതിൽ കൽക്കണ്ടം, ആ, എടുത്തു കഴിഞ്ഞാൽ കളഭം, ആ, അതോടൊപ്പം തന്നെ കുങ്കുമം, ഭസ്മം, കുരുമുളക്, മഞ്ഞൾ, മഞ്ഞൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വർഷം, മഞ്ഞൾ, കോർക്ക്, ആ, മുന്തിരി, രണ്ട് തരം മുന്തിരികൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലറ്, അവിൽ, ആ, വെല്ലം, ഇത്രയും ഉൽപ്പന്നങ്ങളാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിങ് തന്നെയാണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആണ്, നാനൂറ്റി അമ്പത് രൂപ എന്ന രീതിയിലാണ് ഈ വർഷം വിപണിയിൽ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ, നമ്മുടെ ആ, ഭിന്നശേഷി മേഖലയെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ കൂടെ ചേരാം എന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള സ്വാമിമാർക്ക്, അതോടൊപ്പം തന്നെ അമ്പല കമ്മിറ്റികൾക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആ, ഇത് കണ്ണൂർ ജില്ലയിൽ പിലാത്രയിലാണ് ഈ സ്ഥാപനം വരുന്നതെങ്കിലും നമുക്ക് കൊറിയർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഏതായാലും ഈ വരുന്ന മണ്ഡലകാലത്ത് ഈ ഒരു ഉൽപ്പന്നം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഭിന്നശേഷി മേഖലയിൽ വലിയൊരു ഉണർവുണ്ടാക്കാൻ സാധിക്കും. ഞാൻ ഈ വർഷം കന്നിസ്വാമിയാണ്, നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അഹ് എരുമേലിയിൽ നിന്ന് മലചവിട്ടി പോകണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. ഏതായാലും ഇൻസ്പയറിന്റെ ഈ ഉൽപ്പന്നം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ പ്രിയപ്പെട്ട എല്ലാ സ്വാമിമാരെയും ഈ ഉൽപ്പന്നം ഞാൻ അഹ്, ഹൃദയപൂർവ്വം പരിചയപ്പെടുത്തുകയാണ്.